നമ്മളുടെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങളായിട്ടുള്ള റൊട്ടേഷൻ കസ്റ്റമറാണ്. നമ്മളുടെ മാർക്കറ്റ് പാൻ ഇന്ത്യയാണ്.
Pan India.
നമ്മളുടെ പർച്ചേസും പാൻ ഇന്ത്യയാണ്, സെയിലും പാൻ ഇന്ത്യയാണ്. നമ്മളുടെ ഓൺ കസ്റ്റമേഴ്സ് ഒന്നും വണ്ടി കാണാറില്ല. വണ്ടി കാണുന്നത് അവർ ഡെലിവറി എടുക്കാൻ വരുമ്പോഴാണ്. ഒരു ഏഴോ എട്ടോ വണ്ടികൾ നമ്മൾ റോൾസ് റോയ്സ് തന്നെ കേരളത്തിൽ മാത്രം കൊടുത്തിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് കൊടുത്തതിന് നമുക്ക് എണ്ണില്ല.
എയ്റ്റ് ഫോർട്ടി I ഉണ്ട്, പനമേര ഉണ്ട്, പുതിയ പോർഷെ കൈമാൻ വന്നിട്ടുണ്ട്, Green colour.
ഒരു green colour. Hello, welcome everyone. Welcome to yet another episode of Candy Talks. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് രണ്ട് ആ, വണ്ടി സ്നേഹികളാണ്, അല്ലെങ്കിൽ വണ്ടി ഭ്രാന്തന്മാരെ കൂടുതൽ ഭ്രാന്തന്മാരാക്കുന്നവരാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. ആ, വണ്ടി സ്നേഹിക്കുന്നവർക്കും വണ്ടി ഭ്രാന്തുള്ളവർക്കും ഇവരെ ഞാൻ പുതുതായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. Today we have two proud owners of Harman Motors, Fawaz Bhai and Askar. Welcome to yet another episode of Candy Talks. ഇന്ന് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പതിനെട്ടാം തീയതിയാണ്. ഏപ്രിൽ ഇരുപതാം തീയതി എന്ന് പറയുന്നത് വെച്ചാൽ quite a big day for you. എല്ലാ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സും എല്ലാ വണ്ടി സ്നേഹികളും ഒരേപോലെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളുടെ അടുത്ത വലിയ പുതിയ ഷോറൂമിന്റെ കഥ. ആൻഡ് അതിനെപ്പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക് പറയാമോ?
പറയാലോ, എന്താണ് പറയേണ്ടത്?
എന്താണ് പുതിയ ഷോറൂം? അതായത് ഞാൻ ഞാനൊരു എറണാകുളംകാരനാണ്. ഞാൻ പണ്ട് മുതലേ ആലുവയിൽ നിന്ന് എന്ന് എറണാകുളത്തേക്ക് പോരുന്നുണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡിൽ എല്ലാ പ്രാവശ്യവും ഹർമൻ മോട്ടോഴ്സിന്റെ ആ ഷോറൂം നോക്കുമ്പോൾ ഒരു വണ്ടി സ്നേഹം നോക്കും, എന്താണ് എക്സോട്ടിക് കളക്ഷൻസ് ഉള്ളത്. അതായത് എനിക്ക് തോന്നുന്നു ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ മുതൽ എപ്പോൾ അതുവഴി പാസ് ചെയ്താലും നമ്മൾ സ്ഥിരമായി ഐബോൾസ് ഗ്രാബ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ഹർമൻ മോട്ടോഴ്സ്. വളരെയധികം നാട്ടിൽ കാണാൻ കിട്ടാത്ത രസമുള്ള വണ്ടികൾ നമുക്ക് സ്ഥിരമായി കാണാൻ കിട്ടിയിരുന്നായിരുന്നു നിങ്ങളുടെ പാർക്കിംഗ് ബേ. അപ്പോൾ ഒരു ദിവസം അതിൽ കയറണം പറഞ്ഞാൽ വാങ്ങണം എന്നുള്ളത് ശരാശരി എല്ലാ വണ്ടി ഭ്രാന്തന്മാരും എന്റെയും ആഗ്രഹമാണ്. ഇത്രയും വലിയ ലെഗസി ഉള്ള നിങ്ങൾ ഈ growing even more bigger Harman Rising
നമ്മള് കേരളത്തിൽ ആദ്യമായിട്ട് ഷോറൂമായിട്ട് ലോഞ്ച് ചെയ്യണത് ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ്. അതാണ് ആലുവയിലെ പ്രീമിയം കാറിൽ തന്നെ കേരളത്തിലെ ഫസ്റ്റ് ഷോറൂമാണത്. പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ആദ്യത്തെ ഷോറൂം കൊച്ചിയിൽ വരുന്നതും കൊച്ചിയിലല്ല കേരളത്തിലെ ഫസ്റ്റ് ഷോറൂമാണ്.
ഒരു പ്രോപ്പർ സെറ്റപ്പിൽ വരുന്ന
ആ പ്രോപ്പർ ഒരു ഷോറൂം എന്നുള്ളൊരു സെറ്റപ്പിൽ നമ്മൾ ചെയ്തു.
ഉം.
അന്ന് നമ്മളത് ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നത് ന്യൂ കാർ ഷോറൂമിന്റെ രീതിയിലാണ്.
ഉം.
കാരണം അതിന്റെ ഫ്യൂച്ചർ എന്താന്നുള്ളത് നമുക്ക് വ്യക്തമല്ല എങ്കിലും നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, നമ്മൾ തുടങ്ങിയാൽ ഇങ്ങനെ ആക്കാൻ പറ്റും എന്നൊരു ധാരണയിലാണ് നമ്മൾ തുടങ്ങുന്നത്. അത് എന്താ പറയാ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് വളരെ നല്ല രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോയി.
അത്ര അത്ര നേരത്തെ കേരളത്തിന്റെ ഇത്രയും വലിയൊരു മാർക്കറ്റ് പൊട്ടൻഷ്യൽ കണ്ടിരുന്നു നിങ്ങൾ രണ്ടുപേരും.
അതെ, സെവൻറ്റീനിൽ തുടങ്ങി ട്വന്റി ആയപ്പോഴാണ് വേറെ ഷോറൂമുകളൊക്കെ വരാൻ തുടങ്ങിയത്.
പിന്നെ പുതിയ ഷോറൂം വന്നു തുടങ്ങി.
അതെ അതെ ഈ ഹൈപ്പ് ആ
കേരളത്തിൽ ആ കേരളത്തിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ആ, വേറെ ഷോറൂമുകളൊക്കെ വരാൻ തുടങ്ങിയത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ഷോറൂമുകളുണ്ട് കേരളത്തിൽ. അപ്പൊ നമ്മളുടെ ചിന്ത പോയത് ഇനി നെക്സ്റ്റ് ചെയ്യുമ്പോ വലുതൊരെണ്ണം ചെയ്യണം.
അതിന്റെ ഗ്രാൻഡിയോറിൽ തന്നെ ചെയ്യണം.
അതെ, ആ ഒരു രീതിയിൽ ചെയ്യണം, ഒരു സൂപ്പർ പ്രീമിയം സെഗ്മെന്റിൽ തന്നെ പോകണം എന്നൊരാഗ്രഹത്തിൽ ഇപ്പൊ നമ്മളൊരു പുതിയ ഷോറൂം കഴിഞ്ഞ ഒരു വൺ ഇയർ ആയി എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഫൈനലായി വർക്ക് കഴിഞ്ഞു. നമ്മൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിരുന്നു. ഇപ്പോൾ ട്വൻറ്റീൻത്തിന് ഒരു മെഗാ ലോഞ്ച് വെച്ചിരിക്കുകയാണ്.
ലോഞ്ച് ഓക്കെ, ഈ
എല്ലാം ദൈവത്തിന്റെ കൃപ,
നന്നായി വരട്ടെ എന്തായാലും.
നന്നായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പക്ഷെ ഈ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീനില് തുടങ്ങിയതല്ലല്ലോ ഹർമൻ മോട്ടോഴ്സ്. ജേർണി അതിന് വളരെ മുമ്പേ തുടങ്ങിയതല്ലേ?
അതായത് നമ്മള് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് കൊല്ലമായി ഈ യൂസ് കാർ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഉം ഉം
അപ്പൊ ഞങ്ങള് പാരലി അസ്കർ ഏഹ്, തിരൂരാണ്, ഞാൻ കൊച്ചിയാണ്, എനിക്കൊരു പാർട്ട്ണർ മനാഫ് ഉണ്ട്.
ഉം ഉം
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അസ്കർ
ഞാൻ ഏകദേശം ടൂ തൗസൻഡ് ഫോർ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, almost twenty years.
ഓ Okay. Dubai ദുബായിൽ നേരത്തെ സെക്കൻഡ് ഫോർട്ടീനിലാണ്.
അല്ല, ദുബായിൽ ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ്.
ഓക്കെ.
അത് ഫ്ലൈ വീൽസ് പറഞ്ഞിട്ട് വേറെ വേറെ
ആ
നമ്മൾ ആക്ച്വലി
അവിടുന്നാണ് നമ്മൾ പുതിയ ഷോറൂമിലോട്ട് ഇങ്ങനെ കേരളത്തിൽ അതേമാതിരി ഒന്ന് തുടങ്ങണം എന്നുള്ള.
ഓ ഓ ഇൻട്രസ്റ്റിംഗ്.
ആ
നമ്മൾ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ സെയിം ടൈമിൽ ഇവര് തിരൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ
അപ്പോ കൂടുതലും പുറത്തെ വണ്ടികളും പ്രീ പ്രീമിയം സൂപ്പർ പ്രീമിയം കാറുകൾ നമ്മൾ ഇവരോട് അസോസിയേറ്റ് ചെയ്താണ് ചെയ്തത്. ഇന്ന് പോകുന്ന പോലെ തന്നെയാണ് അന്ന് വർഷങ്ങൾക്ക് മുമ്പും പാർട്ണർ ലെവലിലാണ് പോകുന്നത്.
തോന്നുന്നുണ്ട്. ആ
അതിനുശേഷം നമ്മൾ ആദ്യം ദുബായിലൊരു ഷോറൂം തുടങ്ങുകയാണ്.
ഉം ഹർമൻ മോട്ടോഴ്സിന്റെ പേര് തന്നെ. ആ
അല്ലല്ല, അതിന്റെ പേര് അതിപ്പോഴും ഉണ്ട് ആ ഷോറൂം, ഫ്ലൈ വീൽസ് എന്നുള്ള പേരിലാണ് ആ ഷോറൂം പോകുന്നത്.
ഓ ഓക്കെ ഓക്കെ. ആ
അപ്പൊ അത് അസ്കറാണ് അവിടെ ഹെഡ് ചെയ്യണത്. ഞാൻ ഇങ്ങോട്ട് ഫുൾ ടൈം ഇവിടെ ആയതുകൊണ്ട് ഹർമൻ എന്ന്.
ഇവിടെ
പിന്നെ ഞങ്ങളുടെ ഞങ്ങൾ അഞ്ച് പാർട്ട്നേഴ്സാണ്.
ഉം
അതിൽ വിവേക് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്.
ഓക്കെ.
നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ നമുക്കൊരു ഷോറൂം തുടങ്ങണം, ഇന്ന പോലെ വേണം. കാരണം ഞങ്ങള് വണ്ടി വാങ്ങാ വിൽക്കുക എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊരു ഷോറൂം ഇല്ല, ചെ- അറിയില്ല, അറിയില്ല, അറിയില്ല.
ഒരു ഓർഗനൈസ്ഡ് രീതിയിൽ പർച്ചേസ് എക്സ്പീരിയൻസ് ഒന്നും ഫോക്കസ് ചെയ്ത് ചെയ്തിരുന്നില്ല. ആ
അപ്പൊ ഏഹ്, വിവേക് ഓൾറെഡി ഇവിടെ ഏഹ്, പല ഷോറൂമുകളിലും വർക്ക് ചെയ്തിരുന്നതാണ്.
ആ
അപ്പൊ വിവേകിന്റെ ഒരു ഐഡിയയാണ് എന്ത് ഇങ്ങനെ ഒരു ഷോറൂം ചെയ്യാം. അപ്പൊ ഞങ്ങള് അസ്കറായിട്ട് സംസാരിച്ചു.
ഉം
അതിനും ഏഹ്, വേറൊരു പാർട്ണർ റാഫി, ഞങ്ങൾ അഞ്ച് പേര് കൂടിയിട്ടാണ് ഈ ഒരു ഹർമൻ മോട്ടോഴ്സ് എന്ന പേരിൽ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തു.
ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ്. സിക്സ് സിക്സ്റ്റീനിൽ നമ്മൾ അതിന്റെ കാര്യങ്ങൾ വർക്ക് തുടങ്ങി. സെവൻറ്റീനിലാണ് നമ്മൾ ഷോറൂം തുടങ്ങി ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീനിൽ എനിക്ക് തോന്നുമ്പോൾ ഇത്രയും വലിയൊരു സൂപ്പർ കാർസിന്റെ എക്സ് കേരളത്തിലില്ല.
ഇല്ല, കേരളത്തിലില്ല. അന്ന് നമ്മള് കേരളത്തില് അന്ന് നമ്മളുടെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ അന്നൊരു ഹുറാക്കാനാണ് ഡെലിവറി കൊടുക്കുന്നത്.
ഹുറാക്കന്, ബെന്റ്ലി എല്ലാം ഡെലിവറി കൊടുത്തു.
ഓ, ഇൻട്രസ്റ്റിംഗ്.
ഒരു ബെന്റ്ലി ഡെലിവറി കൊടുത്തു, ഒരു ഹുറാക്കാൻ.
നമ്മുടെ പരസ്യം ശരിക്കും അങ്ങനെയാണ് തുടങ്ങുന്നത്.
ഓ,
ഇങ്ങനെ ഒരു സ്ഥാപനം വന്നിട്ടുണ്ട്,
ഞങ്ങൾ ശരിക്കും മാർക്കറ്റിങ്ങിനായിട്ട് ഒരു വലിയൊരു ഫണ്ടൊന്നും ഇന്ന് വരെ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ഷോറൂം തന്നെയാണ് നമ്മുടെ മാർക്കറ്റ്.
വർക്ക് തന്നെ. ആ,
നമ്മുടെ ആ നമ്മൾ മാർക്കറ്റ് ചെയ്തിട്ട് നമ്മുടെ ഷോറൂം.
നമ്മുടെ ഷോറൂം തന്നെ നമ്മുടെ മാർക്കറ്റ്.
പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിൽ ഇത് തുടങ്ങുമ്പോ നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കേരള മാർക്കറ്റ് പൊട്ടൻഷ്യൽ ഇത്രയും വലുതാണ്, ഇത്രയും കേറാൻ ചാൻസ് ഉണ്ടോ?
അല്ല, പ്രതീക്ഷയുണ്ട്. കാരണം എന്താ വെച്ചാല് ഞങ്ങള് പെട്ടെന്ന് വന്നതല്ല. ടൂ തൗസൻഡ് ഫോർ മുതൽ ഞങ്ങൾ വേറൊരു
ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട്
മാർക്ക് ആ ആ
ബിസിനസ്സും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് എന്താണെങ്കിലും നമ്മളൊരു ബിസിനസ്സാണിത്. ലൈഫ് ടൈം ഉള്ളൊരു ബിസിനസ് നമുക്ക് വേണം. ഒരുപാട് ആൾക്കാർ ഈ ബിസിനസ്സിലേക്ക് വരുന്നുണ്ട്, വരുന്ന പോലെ തന്നെ പോണുണ്ട്, കട്ടായി പോകുന്നുണ്ട്, ചിലർ നിലനിന്ന് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോ ഹർമൻ ഒരു ഓർഗനൈസ്ഡ് ആയത് ഇത്തരം വർഷങ്ങൾ കൊണ്ട് ഫുൾ ഓർഗനൈസ്ഡ് ആണ്.
കംപ്ലീറ്റ്ലി ഓർഗനൈസ്ഡ്. ഇവ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ ഹർമനിൽ കൊടുക്കുന്ന services? Premium car buying selling എന്നുള്ളതല്ലാതെ അതിലും അപ്പുറത്തേക്ക് ഒരു വലിയ ലോകം ഹർമനിൽ ഉണ്ടെന്ന് എനിക്കറിയാം, ബട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നമ്മള് നമ്മള് നമ്മളുടെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങളായിട്ടുള്ള റൊട്ടേഷൻ കസ്റ്റമറാണ്.
ഉം,
വൺസ് വന്നാൽ അവർ വീണ്ടും നമ്മളുടെ കസ്റ്റമർ തന്നെയാണ്.
ഉം,
നമ്മളുടെ കയ്യിലുള്ള വാഹനങ്ങൾ ആക്സിഡന്റ് ഉള്ള വണ്ടികൾ നമ്മൾ ഉണ്ടാവാറില്ല.
ഉം,
ലോ മൈലേജ് വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ളത്.
ഉം.
പിന്നെ പിൻ ടു പിൻ പെർഫെക്റ്റ് ആയിട്ടുള്ള കാറുകളാണ് എന്നും നമ്മൾ വാങ്ങാറുള്ളൂ, വിൽക്കാറുള്ളൂ.
ഡീൽ ചെയ്തു. ഉം,
ഇപ്പം നിലവിൽ നമ്മുടെ ഷോറൂമിലുള്ള വണ്ടികളും അങ്ങനെ തന്നെയാണ്, ലോ മൈലേജ് കാറുകളെല്ലാം two thousand kilometre, three thousand.
ഉം. hand picked നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്ത വണ്ടികൾ മാത്രമേ ഉള്ളൂ.
നമ്മളൊരു റീസണബിൾ പ്രൈസിനാണ് വിൽക്കുന്നതും.
ഉം,
വീണ്ടും തിരിച്ചെടുക്കേണ്ടി വരും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്
ഉം,
ഇപ്പോ വൺസ് നിങ്ങൾ ഇന്ന് നമ്മുടെ കയ്യിന്ന് ഒരു വണ്ടി വാങ്ങി, ഇന്ന്
ഒരു വർഷം രണ്ട് വർഷം പോയി കഴിഞ്ഞാൽ.
ഉം,
വാങ്ങി, ചിലപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്കത് മാറ്റി വേറെ എടുക്കണം.
ഉം,
ഡെഫിനറ്റ്ലി നമ്മൾ ആ വണ്ടി തിരിച്ചെടുക്കണം.
ഉം,
ഞാനൊരു വലിയ മാർക്കറ്റിൽ ഭയങ്കര ഒരു വിലക്ക് നിങ്ങൾക്ക് തന്നാൽ എനിക്ക് ആ സമയത്ത് തിരിച്ചെടുക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ തമ്മിൽ തെറ്റും, സ്നേഹമൊക്കെ മാറും ആ സമയത്ത്.
അതെ അതെ.
അപ്പൊ നമ്മൾ ആദ്യം മുതലേ നമുക്കൊരു ഒരു ഗ്രാഫ് ഉണ്ട്.
ഉം.
ഒരു വണ്ടി വാങ്ങി അത് ഇന്ന മാർക്കറ്റിൽ ഇന്ന വില, ആ വിലക്കേ വിൽക്കൂ.
അത് ഒരു കസ്റ്റമേഴ്സ് വൺസ് അറ്റാച്ച് ആയി കഴിഞ്ഞാൽ അവരായിട്ട് സ്ഥിരം ഡീൽ ചെയ്യാനുള്ളതാണ്.
സ്ഥിരം നമ്മളുടെ ഓൺ കസ്റ്റമേഴ്സ് ഒന്നും വണ്ടി കാണാറില്ല.
അപ്പൊ
വണ്ടി കാണുന്നത് അവർ ഡെലിവറി എടുക്കാൻ വരുമ്പോഴാണ്.
ഉം, ആ വിശ്വാസത്തിന്റെ പേരിലാണ്
ഓ, വിശ്വാസത്തിന്റെ പേരിൽ ഈവൻ റോൾസ് റോയ്സ് വരെ ഡെലിവറി എടുക്കാനായിട്ട് ആ ക്ലോത്ത് പൊക്കുമ്പോഴാണ് ഞാൻ മേടിച്ച വണ്ടി ഇതാണെന്ന് അറിയുന്നത്.
ആ
നമ്മൾ പുറത്തുനിന്ന് ഡൽഹിയിൽ നിന്നും ബോംബെ നിന്നൊക്കെ വണ്ടി നമ്മൾ തന്നെ പോയി വണ്ടി എടുത്ത് വരും.
കാണുന്നത്. ഉം.
ഇവിടെ വരുമ്പോഴാണ് കസ്റ്റമർ കാണാറ്.
ഉം.
ജസ്റ്റ് ഫോട്ടോ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ.
അതിപ്പോ എ- എങ്ങനെ അത്രയും ഓൾറെഡി നിങ്ങൾക്ക് അത്രയും നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഹാൻഡ് പിക്ക് ആയിട്ട്?
നെറ്റ്വർക്കും പിന്നെ നമ്മളോടുള്ള ട്രസ്റ്റ് അത്രേ ഉള്ളൂ.
ആ, അല്ല, ഞാൻ ഡൽഹിയും ബോംബെ ഒക്കെ പോയി വണ്ടി എടുക്കുമ്പോ
ആ, അത് നമ്മളുടെ നെറ്റ്വർക്ക്.
അത് ഒരുപാട് വർഷങ്ങളായിട്ട് ഉള്ള
എന്തെങ്കിലും പാരാമീറ്റേഴ്സ് ഉണ്ടോ നിങ്ങൾ ചെക്ക് ഇന്ന ഇന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുക്കുന്നത്, അതോ
നമ്മള്
വിശ്വാസം
പരിചയമുള്ള
ഏത്
വിശ്വാസം നമ്മൾ അതേമാതിരി തന്നെ നമുക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരുപാട് പേര് അവിടെ ഉണ്ട്.
വണ്ടികളാണോ? ഓ.
അവർ പറഞ്ഞത് പിൻ ടു പിൻ കറക്റ്റ് ആയിരിക്കും.
നമ്മള് ഏ- ഏത് വണ്ടി എടുത്താലും അതിന്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്യും.
എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും.
ഉം,
വണ്ടി റൈറ്റ് now എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും.
ഉം,
ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് അതിനുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ടെക്നിക്സ് നമ്മുടെ അടുത്ത് ആൾക്കാരുണ്ട്.
ഉം. ഒരു ഹർമൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പോളിസി
നമ്മൾ സിക്സ് മന്ത്സ് വാറണ്ടി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് വണ്ടി എടുക്കുന്നവർക്ക് ഒരു സിക്സ് മന്ത്സ് അൺകണ്ടീഷണൽ വാറണ്ടിയാണ്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മെയിനായിട്ട് വരുന്നത് ചില എഞ്ചിൻ ഗിയർ ബോക്സ് ആണ്, അതിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ വേറെ കമ്പനിയായിട്ട് സപ്പോർട്ടിലാണ് ചെയ്യുന്നത്, അത് നമ്മൾ ഫ്രീ ആണ്.
ആ
കാരണം എന്താ വെച്ചാല് ഈ പ്രീമിയം വണ്ടിയിലേക്ക് ആളുകൾക്ക് വരാനുള്ള ഒരു പേടി എന്താണ് ഈ വണ്ടിയുടെ കണ്ടീഷൻ, നമ്മൾ പറ്റിക്കപ്പെടുമോ എന്നുള്ളതാണ്.
അതെ. ആ ഒരു ഗ്രേ ഏരിയ ആണ്, എന്താ അതിനകത്തോട്ട് കയറിയ സംഭവിക്കും.
ആ എന്താണ് എന്നാ ഒന്നും പറയാൻ പറ്റില്ല. ഇത് വന്ന് ഞാനെടുത്ത് ഇനി അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നാൽ ഒരുപാട് പൈസ ആവോ, പൈസ ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഇപ്പൊ നമ്മളെ ഒരാഗ്രഹങ്ങളാണ് പ്രീമിയം കാർ എടുക്കുക എന്നുള്ളത്.
ആ. ഉം. അതെ അതെ അതെ.
കാറ് എന്ന് പറയുന്ന സാധനം ഇപ്പൊ നമുക്ക് വൺ ലാഖിനും കിട്ടും, ടെൻ ലാഖിനും കിട്ടും, വൺ ക്രോറിന് കിട്ടും.
ഉം.
പിന്നെ അതെല്ലാം നമ്മളുടെ ആഗ്രഹങ്ങളാണ്.
അതെ.
ഇപ്പൊ ഇ ക്ലാസ് വേണം, ഫൈവ് സീരീസ് വേണം, അല്ലെങ്കിൽ ഒരു ലംബോർഗിനി വേണം, അതൊക്കെ ആഗ്രഹങ്ങളാണ്.
ഉം. അതെ
നമ്മൾ യാത്ര ചെയ്യുക എന്ന് മാത്രമല്ല, ലക്ഷറി ലൈഫിലേക്ക് നമ്മൾ മാറിപ്പോണം.
അതെ അതെ അതെ. ഓരോ വണ്ടി ഓരോരുത്തരുടെ പാഷനായി മാറുകയാണെന്ന്.
അപ്പൊ ആ ഒരു ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത് സിക്സ് മന്ത്സിൽ.
ഉം. ഉം.
ഒരു വണ്ടി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയാലോ.
ഉം.
പിന്നെ നമ്മൾ സർവീസ് ഹിസ്റ്ററി കൊടുക്കുന്നുണ്ട് എല്ലാ വണ്ടികളിലും.
കംപ്ലീറ്റ്.
ആ കമ്പനി സർവീസസ് കമ്പനി സർവീസ് ഉള്ള വണ്ടികൾ നമ്മുടെ അടുത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ നിങ്ങൾ ആക്റ്റീവ്ലി ഹർമൻ മോട്ടോഴ്സ് എന്ന പേരിൽ ബിസിനസ് ഉണ്ട്. ഇത്രയും വർഷം ഡീൽ ചെയ്തതിൽ ഏറ്റവും വില കൂടിയ വണ്ടി ഏതാണ് നിങ്ങൾ ഡീൽ ചെയ്തിട്ടുള്ളത്?
വില കൂടിയ വണ്ടികൾ നമ്മൾ ചെയ്തിട്ടുള്ളത് റോൾസ് റോയ്സിൻ്റെ
വില കൂടിയ വണ്ടിയുടെ ആള് പുള്ളിയാ.
ആ കലിനൻ.
കള്ളിനൻ എന്നാണ് വണ്ടിയാണ്, Cullinan.
ആ S U V.
First car in India നമ്മളാണ് റീസെയിൽ ചെയ്തത്.
Oh very nice. അത് ഏ, കേരളത്തിൽ തന്നെയുണ്ട് ഇപ്പോഴും ആ വണ്ടി?
അല്ല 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 വണ്ടി ചെന്നൈയിലുണ്ടായിരുന്നത്.
ചെന്നൈയിലുണ്ടായിരുന്നു. ഓ ഓ
ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലുള്ളൊരു കസ്റ്റമർക്ക് കൊടുത്തു. പിന്നെ
വേറെ ഏതെങ്കിലും എക്സോട്ടിക്സ് ആണ് ഞാനൊരു
എക്സോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ലംബോർഗിനിൻ്റെ എല്ലാ മോഡൽസും നമ്മൾ ഡീൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ തുടക്കം പറഞ്ഞത് ഒരു ഹുറക്കാനിലായിരുന്നു.
ഗലാഡോ ഗലാഡോ സ്പൈഡർ, ഹുറാക്കാൻ, ഹുറാക്കൻ്റെ സ്പൈഡർ, പിന്നെ അവെൻറ്റഡോർ, പിന്നെ ഒരു സെസ്തോ എലമെൻറ്റോ എന്ന് പറഞ്ഞിട്ട് ഒരു കൺവേർട്ട് ചെയ്ത വണ്ടി ഉണ്ടായിരുന്നു ഗലാഡോനെ, അത് ചെയ്തിട്ടുണ്ട്.
ആ ഓ
അങ്ങനെ ഫെറാറിയിൽ നമ്മൾ കേരളത്തിൽ ഫോർ എയ്റ്റി എയ്റ്റ്, പിന്നെ നമ്മുടെ കാലിഫോർണിയ ടീ, നമ്മുടെ ബിജു നിറപറ നിറപറ പിന്നെ നമ്മുടെ ഫോർ എയ്റ്റി എയ്റ്റ് വന്നിട്ട് ഇവിടെ കൊച്ചി തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒരുപാട് ഒരുപാട് ഫസ്റ്റ് വണ്ടികൾ എന്ന് പറഞ്ഞാൽ M five first car car in Kerala, Nissan G T R first car in Kerala, M three first car in Kerala ഒക്കെ നമ്മൾ കൊടുത്തത്.
oh ഓ
ഡോക്ടർ നിർമ്മൽ,
ആ നിർമ്മൽ ഡോക്ടർ പുള്ളി വളരെ ആക്റ്റീവായിട്ട് ആ
ആ പുള്ളി ഒരു കാർ എന്തൂസിയാസ്റ്റാണ്. എല്ലാവർക്കും
നമ്മള് ആക്ച്വലി
സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതാ.
സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറാണ്.
കണ്ടമാനം വണ്ടികൾ കൊടുത്തിട്ടുണ്ട്.
ആ, പുള്ളി ഒരു പേർപ്പിൾ കളറായിട്ട് ചെയ്തേക്കുന്നു എം ഫൈവ്.
അതിപ്പോൾ എം ഫൈവ് ബ്രാൻഡ് ന്യൂ എടുത്താണ് പുള്ളി.
ആ,
ഇപ്പം എടുത്തൊക്കെ എല്ലാം ബ്രാൻഡ് ന്യൂ കാർസാണ്.
ഓക്കെ,
മുമ്പ് ഇവിടെ ബ്രാൻഡ് ന്യൂ ഇല്ലാത്ത വണ്ടികളൊക്കെ നമ്മൾ തന്നെയാണ് അന്ന് കൊടുത്തായിരുന്നത്.
ഇൻട്രസ്റ്റ്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ റോൾസ് റോയ്സ് കൊടുത്തേക്കണം നമ്മൾ തന്നെ.
ഓ,
പിന്നെ റോൾസ് റോയ്സ് എനിക്ക് തോന്നുന്നു ഫസ്റ്റ്
ഇപ്പോഴും ഷോറൂമിൽ ഒരു ഗോസ്റ്റ് ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട്.
ആ,
നമ്മൾ ബോബി ചെമ്മണ്ണൂരിന് ഫസ്റ്റ് റോൾസ് റോയ്സ് കൊടുത്തു.
ഓ, ഓക്കെ.
അത് ടൂ തൗസൻഡ് ട്വൽവാണ് അന്ന് കൊടുത്തത്. പിന്നെ പിന്നെ ബിജു സാറ്, നമ്മുടെ
എനിക്ക് തോന്നുന്നു ഒരു ഏഴോ എട്ടോ
ആ
സിന്തൈറ്റ് ബിജു സാറ്, ഞാനും ഫവാസും കൂടി അന്ന്
ആ
ഒരു ഏഴോ എട്ടോ വണ്ടികൾ നമ്മൾ റോൾസ് റോയ്സ് തന്നെ കേരളത്തിൽ മാത്രം കൊടുത്തിട്ടുണ്ട്.
ആ.
കേരളത്തിന് പുറത്ത് കൊടുത്തതിന് നമുക്ക് എണ്ണില്ല. പിന്നെ പൊതുവെ പേര് പറയാൻ പറ്റാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക്
ഒരു പത്ത്.
സെലിബ്രിറ്റീസ് ആരെങ്കിലൊക്കെ എടുത്തിട്ടുണ്ടോ വണ്ടി?
താല്പര്യമില്ല. സെലിബ്രിറ്റീസിന് നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ നമ്മൾ ഷോറൂം തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് വണ്ടി എടുക്കുന്നത് ടിനിച്ചേട്ടൻ.
എനിക്ക് ടിനി ചേട്ടൻ ഭയങ്കര മെമ്മറബിൾ ആയിട്ടൊരു കഥ പറഞ്ഞ്. ആ.
സെലിബ്രിറ്റി ലെവലിൽ ഫസ്റ്റ് വണ്ടി എടുക്കുന്നത് ടിനിച്ചേട്ടനാണ്.
ഉം. ഉം.
അതിനുശേഷം പേളി വണ്ടി എടുത്തിട്ടുണ്ട്.
ആ.
പിന്നെ ജോജു ജോജു ജോർജ്.
പിന്നെ നമ്മള് ആ ജോജു ഏഹ്, വണ്ടി എടുത്തിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ടോ അപ്പൊ?
ഇതിന് മുമ്പ് നമ്മൾ ജയറാമേട്ടൻക്ക് ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്, ലാൻഡ് ക്രൂസർ.
ഓ,
പിന്നെ മമ്മൂക്കാൻ്റെ അടുത്ത് നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഷാൻ റഹ്മാന്റെ വണ്ടികൾ ഇങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്, ഒന്ന് രണ്ട് വണ്ടി.
ഓക്കെ. ആ.
ചാക്കോച്ചന്റെ വണ്ടി വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വളരെ അടുത്ത ആൾക്കാരാണ്.
ഇ- ഇത്രയധികം വണ്ടികൾ, എക്സോട്ടിക് വണ്ടികൾ ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പേഴ്സണലി ഓൺ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും വണ്ടിയുണ്ടോ? അതോ ഈ വണ്ടിയിൽ ഓടിച്ച് എപ്പോ വേണമെങ്കിലും ഓടിക്കാന്നുള്ളത് മടുത്തിരിക്കുകയാണോ?
നമുക്കങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല.
ആ.
നമുക്ക് നമ്മളെ ആഗ്രഹം ഒരു റൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹം തീരുമല്ലോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യണത്, ഞാൻ ഫൈവ് സീരീസ് യൂസ് ചെയ്യുന്നുണ്ട്, ഫവാസ് ബി എം ഡബ്ല്യു അല്ല ബെൻസ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ. നമുക്ക് സാധാരണ ഒരു വണ്ടി ഭ്രാന്തന്മാർക്ക് ഭയങ്കര എൻവിയസ് ആയിട്ടുള്ള ഒരു സംഭവം, ഏത് സമയം ഏത് വണ്ടി വേണമെങ്കിലും എടുത്ത് നോക്കാന്ന് പറയുന്നത്.
നമ്മൾ ഒരു വണ്ടി വന്ന് ഓടിക്കണമെന്നൊരാഗ്രഹമുണ്ട്, നമ്മൾ ഓടിക്കാറുണ്ട്.
ആ.
വന്നു കഴിയുമ്പോൾ ഒരു റൗണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് പോകണം.
പിന്നെ അത് വിൽക്കാനുള്ള കാറായതുകൊണ്ട് നമ്മളധികം യൂസ് ചെയ്യില്ല.
നമ്മളെന്നും അതൊരു കെയർ ചെയ്യും.
ആ. ആ.
അത് കെയർ ചെയ്ത് മാക്സിമം ഷോറൂം.
അതാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്, വണ്ടി ഭ്രാന്തന്മാരല്ല, വണ്ടി ഭ്രാന്തന്മാരെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ആൾക്കാരാണ്.
ഇപ്പോ നമ്മുടെ ഒരു കേരളത്തിലെ തന്നെ number one chartered accountant Sanal കുമാറുണ്ട്, സനലേട്ടൻ, ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയൊക്കെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
ഉം. ഉം. ഉം.
അപ്പൊ സനലേട്ടൻ കുറെ വർഷങ്ങളായിട്ട് ഞാനാ വണ്ടി കൊടുക്കുന്നത്.
ആ.
സനലേട്ടൻ വണ്ടി എടുത്താലും എൻ്റെ തന്നെ ഇരിക്കും. ഇത് അതിപ്പോ റോൾസ് റോയ്സ് പുള്ളി എടുത്ത്, പുള്ളി ഡെലിവറി എടുത്തത് തന്നെ കുറെ കഴിഞ്ഞിട്ടാ എന്നോട് ചോദിച്ചു, നീ ഓടിച്ച് നിന്റെ കൊതി തീർക്കുന്ന പറഞ്ഞ.
ഉം.
ഇത് അങ്ങനെ നമ്മളായിട്ട് ഭ- ഭയങ്കര ബന്ധമുള്ള കസ്റ്റമേഴ്സാണ്.
മനസ്സിലായി, അത്രയും നല്ല റിലേഷൻഷിപ്പ് കസ്റ്റമേഴ്സ് ആയിട്ടുള്ള.
അതെ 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 അതെ, അത് നമ്മളുള്ള ട്രസ്റ്റാണ്.
ആ. പക്ഷെ ഈ എക്സോട്ടിക് വണ്ടികളൊക്കെ നമുക്ക് ഇത്രയധികം മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ ഇതിന്റെ സർവീസും മെയിൻ്റനൻസും എല്ലാം ഒരു ഏഹ്, അത് വേറൊരു ഘടകം തന്നെയല്ലേ?
എല്ലാം നമ്മ നമ്മൾക്ക് ഞാൻ ചെയ്യാവുന്നതാണ്, നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ.
അത് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുമോ? ആ, അപ്പൊ ഈ even exotic cars, for example Rolls Royce അല്ലെങ്കിൽ ലാംബോർഗിനി അങ്ങനത്തെ സാധനങ്ങളൊക്കെ സർവീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫെസിലിറ്റി ഉണ്ടോ? അതോ ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുമോ?
അല്ലാതെ അവർ വരും. നമ്മൾ റോൾസ് റോയ്സ് നമ്മൾ
ഡയറക്റ്റ്
റോൾസ് റോയ്സിന് വരും.
ഡേറ്റ് എടുത്ത് കഴിഞ്ഞാൽ അവരിവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി.
ആ, അവിടെ ഇവർ ഇവിടെ വന്ന് ചെയ്തിട്ട് പൊക്കോളും.
സർവീസിന് അവിടെ നിന്ന് ഷോറൂമിൽ നിന്ന് ആൾ വരും. ഓ ചെയ്യും.
നമ്മളുടെ കസ്റ്റമേഴ്സിന് നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ ത്രൂ തന്നെയാണ് എല്ലാ സർവീസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അല്ല, അത് അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പർച്ചേസ് എന്നുള്ളത് ഫസ്റ്റ് സ്റ്റെപ്പ്, അത് കഴിഞ്ഞത് മെയിൻറ്റെയിൻ ചെയ്യുക, അതിൻ്റെ ഓണർഷിപ്പ് എൻജോയ് ചെയ്യുക.
അതെ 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 അതെ. പിന്നെ ഈ വണ്ടി വാങ്ങുന്നവർക്കൊന്നും അതിനൊരു സമയം കണ്ടെത്തൽ ബുദ്ധിമുട്ടാണ്. വണ്ടിക്ക് എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ നമ്മളെ തന്നെ വിളിക്കും, പക്ഷേ ഇങ്ങനെ ഒരു ഇതുണ്ട്, അല്ലെങ്കിൽ അസ്കറെ ഇതെന്താ ചെയ്യേണ്ടത്, അത് നമ്മളതിന് സൊല്യൂഷൻ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
കാരണം ഇത് തിരിച്ച് നമ്മുടെ അടുത്ത് വരാനുള്ള വണ്ടിയാണ്.
ഇപ്പൊ നമ്മുടെ ഉന്മേഷ് ഭായ് ലാസ്റ്റ് ലംബോർഗിനി എടുത്തു.
ആ,
പുള്ളിക്ക് സർവീസ് ചെയ്യണത് തന്നെ ഒരാഴ്ച മുമ്പാണ്.
അത് നമ്മൾ തമ്മിൽ കണക്ട് ചെയ്തതും ഒരു ലംബോർഗിനി കുറക്കാനാണ്.
അതെ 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 അതെ
ആ
ഉന്മേഷ് ഭായ് വണ്ടി എടുത്തു, ഒരാഴ്ച മുമ്പാണ് ഇപ്പോൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ തന്നെ ട്രക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തത്.
ആ ആ
ട്രക്ക് ഇവിടെ വന്ന് എടുത്തു, ബാംഗ്ലൂർ കൊണ്ടുപോയി സർവീസ് ചെയ്തു, വീണ്ടും ട്രക്ക് അവിടെ പോയി വണ്ടി എടുത്ത് ഇവിടെ കൊടുന്നു. പുള്ളി ഒന്നും അറിഞ്ഞിട്ടില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്ത് കൊടുത്തു.
എല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക.
ഉന്മേഷ് ഭായിനെ അറിയാലോ നിങ്ങൾക്ക്.
അല്ല, അത് ചെയ്യണം. അത് നമുക്ക് ഈ ബിസിനസ്സായിട്ട് നമ്മൾ പോകുമ്പോൾ അതിനൊരു പാർട്ടാണത്.
ഉം. ഉം. ഓക്കേ.
കാരണം എടുക്കുന്ന ആൾക്കൊരു കൺഫ്യൂഷൻ പാടില്ല.
അതെ.
എടുക്കുന്ന ആൾ ഇത് ഞാൻ എടുത്ത ഞാനവിടെ സർവീസ് ചെയ്യും, സർവീസ് സെന്റർ ഇല്ല, അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഉം.
ഇന്ത്യയിൽ എവിടെയുണ്ടോ നമ്മളത് ഹാൻഡിൽ ചെയ്യും.
നിങ്ങൾ ഈ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീനിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇന്നത്തെ കേരളത്തിൻ്റെ റോഡ്സ് വളരെ ബെറ്ററാണ് അന്നത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നാലും കമ്പാരറ്റീവ്ലി നമുക്ക് നാരോ റോഡ്സാ, ചെറിയ സ്ഥലങ്ങളേ ഉള്ളൂ, സ്പീഡ് ലിമിറ്റ് ഭയങ്കര പ്രശ്നമാണ്. സ്റ്റിൽ ഇവിടെ ഇത്രയും വലിയൊരു മാർക്കറ്റിന് ഓപ്പർച്യൂണിറ്റി നേരത്തെ ഫോർസീ ചെയ്തിരുന്നു, ഇനിയും അങ്ങോട്ട് ഉണ്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ ഗ്രാൻഡ്യൂർ ആയിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യുന്നു. ഒന്ന്
നമ്മളെ മാർക്കറ്റ് ശരിക്കും ഈ കേരളം മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യയിലുണ്ട്.
അല്ല, ഓക്കെ ഓക്കെ.
അപ്പോൾ കസ്റ്റമേഴ്സ് എല്ലായിടത്തുനിന്നും വരും.
ഓ, പുറത്തുനിന്നും ആ, എല്ലായിടത്തുനിന്നും വരും.
നമ്മൾ കണ്ടമാനം വണ്ടി ഇവിടെ നിന്ന് പുറത്ത് കൊടുക്കുന്നുണ്ട്.
എക്സോട്ടിക്സ് ആ
ഓ, അത് ശരി.
നമ്മളിവിടെ നിന്ന് ഒരു നയൻ ലെവൻ ഡൽഹിയിൽ ഈ അടുത്ത് കൊടുത്തിരുന്ന്, ഇപ്പൊ ഒരു ചെന്നൈയിൽ ഒന്ന് രണ്ട് വണ്ടി, ബാംഗ്ലൂർ. അത് നമ്മൾ കേരളം മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, നമ്മളുടെ മാർക്കറ്റ് പാൻ ഇന്ത്യയാണ്.
പാൻ ഇന്ത്യ.
നമ്മളുടെ പർച്ചേസും പാൻ ഇന്ത്യയാണ്, സെയിലും പാൻ ഇന്ത്യയാണ്.
National level.
അപ്പം പ്രൈസ് എല്ലായിടത്തും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും, നമ്മൾ കിട്ടുന്ന പ്രൈസ് തന്നെ ആയിരിക്കും പുറത്ത്.
ഓക്കെ.
പക്ഷെ ഈ ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ നമ്മൾ പലയിടത്തും പല പ്രൈസാണ്. കേരളത്തിലൊരു വില, പുറത്ത് വേറെ പ്രൈസാണ്.
പുറത്തൊരു വില. ഉം.
നമ്മൾ അതിനനുസരിച്ചാണ് പർച്ചേസിങ്ങും കാര്യങ്ങളും.
അതിന്റെ ലോസും അതിന്റെ യൂസേജ് ടേംസും എനിക്ക് തോന്നുന്നു ഡൽഹിയിലെ ടാക്സേഷന്റെയും പതിനഞ്ച് വർഷം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ കാരണം.
അത് അതൊരു അതൊരു ഘടകമാണ്.
ആ
അതുകൂടാതെ ഇപ്പോൾ കൊച്ചിയിലൊരു നൂറ് ഇ ക്ലാസ് ഉണ്ടെങ്കിൽ ഡൽഹിയിൽ ഒരു ആയിരം തോന്നുന്നു.
ഉം. ഉം. അത്രയധികം ലക്ഷറി കാർ ഓണേഴ്സ് ഉണ്ട്.
നമ്പേഴ്സ് ഉണ്ട്, നമ്പേഴ്സ് കൂടുതലാണ്.
ആ
അപ്പൊ റീസെയിലും അതുപോലെ അവൈലബിൾ ആണ് വണ്ടികൾ.
ഡിമാൻഡ് സപ്ലൈ അനുസരിച്ച് കുറയും. ആ അ- അതുകൊണ്ടാണ് അവിടുന്ന് വരുന്ന വണ്ടിക്ക് ഇത്രയും വില കുറയാനുള്ള വോളിയം തന്നെ കൂടുതലായതുകൊണ്ട്.
ആ വില കുറയാനുള്ള കാരണങ്ങൾ അതൊക്കെയാണ്. പിന്നെ ടാക്സിന്റെ വലിയൊരു വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ടാക്സ് എന്ന് തോന്നുന്നുണ്ട്.
ആ അതെ അതെ.
ഉം.
ഇനി ഇത്രയും നമുക്ക് കൂടുതലും ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പെട്രോൾ കാർസ് ആണല്ലോ, അല്ലെങ്കിൽ എക്സോട്ടിക് കാർസ്, നല്ല കാർസ്, പെട്രോൾ കാർസാണ് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്നൊരു എറ എന്ന് പറയുന്നത് ഒരു ബാറ്ററിയുടെ അല്ലെങ്കിൽ ഇലക്ട്രിക് ചാർജസ്, ഇലക്ട്രിക് കാർസിൻ്റെ ഒരു ഹ്യൂജ് എറ വരുന്നുണ്ട്. അതിനെപ്പറ്റി ഏതെങ്കിലും ഇലക്ട്രിക് കാർസ് ഓടിച്ചിട്ടുണ്ടോ? എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം? അതിൻ്റെ ഫീസിബിലിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അത് മാർക്കറ്റിലേക്ക് ആയി വരണുള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ
എനിക്ക് തോന്നുന്നു ഇനി ഒരു അഞ്ചു കൊല്ലം എടുക്കും കേരളം അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പൊ ചെറിയ സൂപ്പർ കാർസ്, ഇലക്ട്രിക് കാർസ് ഇവിടെ ഫസ്റ്റ് ഓണർഷിപ്പ് ആ ഇ ക്യു എസ് എനിക്ക് തോന്നുന്നു അത്യാവശ്യം
വന്ന് തൊ- വന്ന് തുടങ്ങിയിട്ടുണ്ട് വണ്ടികൾ.
ഇ ക്യു എസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ടൈക്കാൻ പോഷാൻ്റെ
നന്നായി. ടൈക്കൻ ആ ക്ലോസ് അറിയാവുന്ന ഉന്മേഷ് സാറ് പറഞ്ഞത് ടൈക്കൻ പുള്ളി ലാസ്റ്റ് പോഷയുടെ ഡ്രൈവിന്
അതെ
ആ
പോയിട്ട് പുള്ളിക്ക് ലാംബോർഗിനി ഉണ്ട്, പോഷയുണ്ട് സ്റ്റിൽ.
അല്ല, ഇലക്ട്രിക് വണ്ടിയിൽ ഡ്രൈവ് രക്ഷയില്ല, ഭയങ്കര പെർഫോമൻസ് ആണ്.
ആ പുള്ളി പറഞ്ഞത് അത് ഓടിച്ച് മതി വരുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്
പക്ഷെ നമ്മുടെ കേരളം അതിന് തയ്യാറായിട്ടില്ല, ആയി വരണുള്ളൂ.
റെഡി ആയിട്ടില്ല. അതിനുള്ള ഫെസിലിറ്റിയും ചാർജിങ് സ്റ്റേഷൻസും.
ആവും, എന്തായാലും ആവും, ഒരു ഫൈവ് ഇയേഴ്സ് എടുക്കും.
അക്സെപ്റ്റ് ചെയ്യാനായിട്ട്.
അതെ, ഇലക്ട്രിക് കാർസ്
നമുക്കതിന്റെ ചാർജിങ് സ്റ്റേഷനുകളും കാര്യങ്ങളൊക്കെ ഒന്നായി വന്ന്.
ഇലക്ട്രിക് കാർസ് ഏതെങ്കിലുമൊക്കെ ഓടിച്ചിട്ടുണ്ടോ?
ആ, ഓടിച്ചിട്ടുണ്ട്.
ആ, അ- അ- അതും പെട്രോളും തമ്മിലുള്ള
അല്ല, ഓടിക്കാൻ ഭയങ്കര സുഖം.
സൈലന്റ് ആയിരിക്കും വണ്ടി.
ഭയങ്കര സുഖമാണ്.
സൈലന്റ് ആണ്, ഭയങ്കര പവർഫുൾ ആണ് വണ്ടി.
ഇപ്പൊ ഹർമൻ മോട്ടോഴ്സിൽ ഏതൊക്കെ ഇൻട്രസ്റ്റിംഗ് വണ്ടികളാണ് ഉള്ളത്? ഇന്നലെ ഞാൻ അരുൺ സ്മോക്കിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു എയ്റ്റ് ഫോർട്ടി ആയി, ഒരു നല്ല രസമുള്ള ഒരു ബ്ലൂ കളർ. അതല്ലാതെ വേറെ ഏതൊക്കെ?
അപ്പം നമ്മുടെ അടുത്ത് എയ്റ്റ് ഫോർട്ടി I ഉണ്ട്, പനമേര ഉണ്ട്, പുതിയ പോഷ കൈമാൻ വന്നിട്ടുണ്ട്, Green colour.
ഉം. കേമൻ ഒരു ഗ്രീൻ കളർ.
ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് വണ്ടിയിലുള്ളൂ, കേരളത്തിലില്ല, ആരും കൊടുത്തിട്ടില്ല. ആസ്റ്റൺ മാർട്ടിൻ വാങ്ക്യൂഷ് എന്ന് പറഞ്ഞിട്ട്, അത് ഓൾമോസ്റ്റ് സിക്സ് കറോർ പുതിയ വണ്ടിക്ക് കോസ്റ്റ് ഉണ്ട്.
ഓ ബ്യൂട്ടിഫുൾ.
പിന്നെ ജി വാഗൺ ഉണ്ട്, റോൾസ് റോയ്സ് ഗോസ്റ്റ് ഉണ്ട്, ബെന്റ്ലി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
എല്ലാ എസ് യു വിസും ഉണ്ട്.
എ- എല്ലാവരും ഉണ്ട്.
എല്ലാ എസ് യു വിസും നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് നിലവിൽ.
ആ
എല്ലാ ബ്രാൻഡും, റേഞ്ച് റോവർ ഉണ്ട്, വോൾവോ ഉണ്ട്. പിന്നെ സ്പോർട്സ് കാറിൽ ഒരു C C three hundred convertible ഉണ്ട്,
three three hundred convertible coupe, ഒരു വൈറ്റ് അല്ലേ? ആ ആ.
C L A forty three M G ഉണ്ട്.
C L A forty three M G, Mini Cooper, ഒരു
അപ്പൊ ഇത് ഇതുവരെ ഷോറൂം കാണാത്തവരുണ്ടെങ്കിൽ ഷോറൂം തീർച്ചയായിട്ടും ഇരുപതാം തീയതി എല്ലാവരും വരണം. വൈകിട്ട് അഞ്ചു മണിക്കാണ് ഇവരുടെ inauguration. Huge huge collections of full ഈ പറഞ്ഞ പോലെ കളർഫുൾ ആണ്, വൻ കളക്ഷൻസും ആണ്.
കളർഫുള്ളാ, ആ ഫുൾ കളർഫുൾ ആണ് ഇപ്പോഴത്തെ സ്റ്റോക്ക്.
എല്ലാരും വരണം, ആഘോഷമാക്കണം. ഇതിപ്പോ ഈ ഒരു പത്തിരുപത് വർഷമായിട്ട് നിങ്ങൾ ഓൾറെഡി ബിസിനസ്സിലുണ്ട് രണ്ടുപേരും.
ആ ഉണ്ട്.
അപ്പൊ ഇരുപത് വർഷം മുമ്പ് തുടങ്ങിയ പോലെ അല്ല ഇന്നുള്ളത്. അങ്ങനെ ഒരു ഈ ട്വന്റി ഇയേഴ്സിന്റെ എന്തെങ്കിലും ഡിഫറൻസ് ഒരു എന്തെങ്കിലും ചെറിയ ഒന്ന് രണ്ട് വരിയിൽ പറയാനുണ്ടോ?
അന്ന് നമ്മള് കച്ചവടം തുടങ്ങുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വളരെ കുറഞ്ഞ പേരെ ഇതിലുള്ളൂ.
ഉം.
ഒന്ന് നമ്മുടെ ചിറയത്ത് എബിച്ചേട്ടന്, പിന്നെ എയർലൈൻസ് നാസർക്ക എന്ന് പറയും.
ആ. ഉം.
അങ്ങനെ വിരലെണ്ണാവുന്ന കുറച്ച് ആളുകളെ ഈ ഫീൽഡുമാരുണ്ടായിരുന്നുള്ളൂ.
ഉം.
അന്ന് ഇത്ര ആക്സസ് ഒന്നുമില്ല ആളുകൾക്ക്.
ഉം.
ഇന്നിപ്പോ സോഷ്യൽ മീഡിയ എല്ലാ, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, പിന്നെ ഓൺലൈൻ മാർക്കറ്റിങ്ങിൽ ഒ എൽ എക്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
അതെ, ഈ ഒ എൽ എക്സ് ഒരു ഡയറക്റ്റ് മാർക്കറ്റ് വന്നത് തന്നെ ഭയങ്കര വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
ആ അതെ, നമ്മൾക്ക് അന്നുണ്ടായിരുന്നത് ശരിക്കും കോണ്ടാക്ട്സുകളായിരുന്നു.
ഉം.
ഇപ്പോൾ എനിക്ക് ഫവാസ് ഭായിനെ പരിചയപ്പെടുന്നത് ഞാനൊരു കാർ കച്ചവടത്തിലാണ് ഫസ്റ്റ്.
ഉം. ഉം.
പുള്ളി വേറെ ആൾ ത്രൂ നമ്മളടുത്ത് വന്നു.
ഉം.
പിന്നെ ആ ബന്ധം വളർന്ന് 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 ഈ ഇന്ന് ഇതേവരെ എത്തി.
ഇന്ന് കാണുന്ന ഹർമൻ മോട്ടോർ.
അപ്പൊ ഇതേമാതിരിയാണ് നമ്മൾ എല്ലായിടത്തും ഓരോ സ്ഥലത്ത് എത്തിപ്പെട്ടിട്ട് പിന്നെ അവരെ കെയർ ഓഫിൽ വേറെ ആളുകളെ പരിചയപ്പെടുന്നത്.
ആ,
എനിക്ക് തോന്നുന്നു എല്ലാ സിറ്റിയിലും, ഇപ്പൊ നിങ്ങൾ ഏത് സിറ്റി പറഞ്ഞാലും അവിടെ നമുക്ക് ആളുണ്ട്. ഒറീസയില്, ചെന്നൈയില്, ബാംഗ്ലൂർ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, ഏത് സിറ്റി ആണെങ്കിലും അത് നമ്മൾ അങ്ങനെ ഒരു ഉണ്ടാക്കിയെടുത്തൊരു റിലേഷനാണ്. അതാണ് നമ്മുടെ ബിസിനസ് സത്യത്തിൽ. ആ ഒരു കണക്ഷനാണ് നമുക്ക് ഇത്രയും നല്ലൊരു വൈഡായിട്ട് വണ്ടികൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെ എടുത്ത് സോഴ്സ് ചെയ്യാൻ പറ്റുന്നത്
അതാണ് നിങ്ങൾ ഇരുപത് വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയെടുത്തത്. ആ ഇരുപത് വർഷത്തിന്റെ ഫലമാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മള്.
ആക്ച്വലി ഞാൻ അസ്കറിനെ പരിചയപ്പെടുന്ന സമയത്ത് ഞങ്ങളന്ന് ഫോട്ടോ ഒക്കെ കൈമാറുന്നത് മെയിലാണ്.
ഇമെയിലായിരുന്നു.
ഇമെയിൽ വഴി.
അന്ന് ഇന്ന് വാട്സപ്പും പരിപാടിയൊന്നും ഇല്ലല്ലേ?
പിന്നെ ബ്ലാക്ക്ബെറി, അതിനുശേഷം പിന്നെ ബ്ലാക്ക്ബെറി ഫോൺ വന്നു, മെസ്സഞ്ചർ, ബ്ലാക്ക്ബെറി മെസ്സഞ്ചർ.
ആ മെസ്സഞ്ചർ. ആ ആ ആ
അതുവഴിയാണ് പിന്നെ ഫോട്ടോകൾ.
ആ
പിന്നെയാണ് ഈ വാട്സപ്പ് എല്ലാം വന്നത്.
അന്ന് ഒരു കസ്റ്റമർക്ക് നമ്മളൊരു വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞ, ഇന്ന് സോ സിമ്പിൾ, വാട്സപ്പ് കാണിക്കുക.
ആ എടുത്താ കാണിക്കാണ്. ആ
അന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാളെ വിളിച്ച് ചോദിച്ച് അയാൾ ഫോട്ടോ എടുത്ത് അത് ഡൗൺലോഡ് ചെയ്ത് ഇമെയിലാക്കി വിടണം.
ഓ ശരിയാണല്ലോ. ഒരു പത്ത് പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ മുമ്പെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു സാധനമില്ല.
പതിനെട്ട് കൊല്ലം മുമ്പുള്ള കാര്യമാണ്. ആ,
ആ ഇന്ന് ആക്സസ് കൂടുതലാണ്. ഇന്നിപ്പോ ഒരുപാട് പേരും ഈ ഫീൽഡിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫോൺ തന്നെ വളരെ എല്ലാവർക്കും ആയിട്ടില്ല.
അതെ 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 അതെ
ഇന്റർനെറ്റും ഫോണും ഒന്നും ആക്സസ് ഇത്ര ആയിട്ടുണ്ടാവില്ലല്ലോ.
പക്ഷെ നമുക്ക് സത്യം പറഞ്ഞാല് അന്ന് എന്താണോ ബിസിനസ് ഉള്ളത് അതേമാതിരി ഇന്നുണ്ട്.
ഉം.
കാരണം നമ്മളാ ഒരു ട്രസ്റ്റും നമ്മ ആളുകളായിട്ടുള്ള അത് നമ്മളെ വിളിക്കുള്ളൂ. അങ്ങനെ ഒരു കാറ് വന്നു കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുള്ളൂ, നമ്മളെ ആളുകൾ നമ്മളെ വിളിക്കുള്ളൂ.
ആ റിലേഷൻഷിപ്പിന്റെ ബേസിസിലാണ്.
റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് പ്രീമിയം കാർസ് വാങ്ങിക്കുക എന്നുള്ളത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു കാറ് വാങ്ങണമെങ്കിൽ തന്നെ ട്വൻറ്റി ഫൈവ് തേർട്ടി ലാക്സിൻ്റെ അടുത്ത്. എൻ്റെ ഒരു ഫ്രണ്ട് ആ ബഡ്ജറ്റിലൊരു കാറ്, പുതിയ കാറ് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും സജസ്റ്റ് ചെയ്തു ഒരു നല്ല premium second hand cars, entry level premium cars, German cars നല്ലത് കിട്ടും. പക്ഷേ പുള്ളിക്ക് ഭയങ്കര പേടിയാണ്, ഒരു ഭയങ്കര അപ്രിഹെൻഷൻ, ഇതെങ്ങനെയായിരിക്കും, പുതിയതുപോലെ ഇരിക്കുമോ, അല്ലെങ്കിൽ അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തലവേദന എങ്ങനെയായിരിക്കും. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് വരാറുണ്ടോ, അല്ലെങ്കിൽ എന്താണ്?
പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
നമ്മളെന്തിനാ നമ്മളുള്ളപ്പോ പേടിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ സെക്കൻഡ് ഹാൻഡ് കാർസിനോടുള്ളൊരു പേടിയുണ്ട്, അത് വെൽ യൂസ്ഡ് ആയിരിക്കുമോ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സർവീസിന് എന്ത് ചെയ്യും. ആ,
നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്ന നമുക്ക് കണ്ടമാനം കസ്റ്റമേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ് വരാറുണ്ട്, എൻട്രി ലെവൽ കസ്റ്റമേഴ്സ്.
ഉം, ഉം.
ഇവരാണല്ലോ വലിയതിലേക്ക് വരുന്നത്.
അതെ, സ്ലോലി കയറി കയറി കൊതിമൂത്ത് കൊതിമൂത്ത് വരും.
ആ കയറി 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 വരുന്നത്.
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വരാനൊരു സ്ഥലമുണ്ടല്ലോ.
അതെ അതെ അതെ. നമ്മൾ ഹർമൻ തുടങ്ങിയ അന്ന് കാലം മുതൽ, അതിനു മുമ്പും അങ്ങനെ തന്നെയാണ്. അത് പിന്നെ ഒരു ഓർഗനൈസ്ഡ് സ്ഥാപനമാകുമ്പോൾ കുറച്ചുകൂടെ നമ്മളത് കെയർ ചെയ്യും.
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏഹ്, ഇവരുടെ അടുത്ത് തന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് വണ്ടികൾ ഇനിയും വാങ്ങാം. അത് മെല്ലെ മെല്ലെ കയറി കയറി എക്സോട്ടിക് കാർസിലേക്കും ഡ്രീംസിലേക്കും ഒക്കെ എത്തട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് ഇത്ര നേരം ടൈം നമ്മളൊപ്പം സ്പെൻഡ് ചെയ്തതിൽ ഭയങ്കര സന്തോഷം.
Thank you.
And ഈ ഇരുപതാം തീയതിയിലത്തെ നിങ്ങളുടെ ഫംഗ്ഷൻ ഭയങ്കര ഗ്രാൻഡ് ആവട്ടെ.
Thank you,
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഉണ്ടാവും. And all the best for future.
thank you, thank you.
Thank you, thank you.
എല്ലാ വണ്ടി പ്രേമികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
എറണാകുളത്ത്
നമ്മുടെ ആദ്യത്തെ ഷോറൂം വൺ വൺ എയ്റ്റ് ആയിരുന്നു.
ആ ആ metro pillar number three forty two, പത്തരിപ്പാലത്ത് left സൈഡിൽ.
ഇപ്പൊ three forty two pillar number.
അതാർക്കും മിസ്സാവില്ല, അത്ര വലിയൊരു ഗ്രാൻഡിയോർ ഷോറൂം അവിടെ ഉണ്ട്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് അല്ലേ? അപ്പോൾ ഉള്ളവരെയൊക്കെ നമുക്ക് അവിടെ വെച്ച് കാണാം. Thank you so much.